ഗൂഗിൾ പേ ഇല്ല.
ഗൂഗിൾ പേ വേണ്ട.
ആ
ആ, എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ മാമൻ അഞ്ഞൂറ് രൂപ കിട്ടും. പിന്നെ എൻ്റെ സൂപ്പർ ഫോളോവർ ആണെങ്കിൽ മാമൻ വീണ്ടും അഞ്ഞൂറ് കിട്ടും. അതായത് സൂപ്പർ ഫോളോവർ എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ അക്കൗണ്ടും ഫോളോ ചെയ്തിരിക്കണം, എൻ്റെ ലൈക്ക് കമൻ്റ് ഒക്കെ അടിച്ചിരിക്കണം.
ഓ ഓ
അത് നോക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ആ ഓ
നോക്കിക്കോട്ടാ. ശരി, വേണു എന്നാണ് മാമൻ്റെ പേര്. അപ്പോൾ നമുക്ക് നമ്മുടെ അക്കൗണ്ട് കയറി നോക്കാം. എൻ്റെ Alfoodie Sooraj എന്നാണ്.
ഓ
ഓക്കെ, ആ നമ്മുടെ ഫോളോവറാണ്. അപ്പോൾ മാമ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട്. മെസ്സേജിൽ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട്.
ആ ആ എന്താണ്?
Alfoodie Sooraj എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട്. അല്ല, ഇതൊക്കെ എങ്ങനെ ഫോളോ ചെയ്തിരിക്കണത്? ഏ വീട് എൻ്റെ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ടോ?
ഇല്ല,
വീഡിയോ കണ്ടിട്ടില്ല. പക്ഷേ കാണുമ്പോ മക്കളും എല്ലാം ഫോളോ ചെയ്തിട്ടുണ്ടോ?
മക്കൾ ചിലപ്പോൾ പോയിരിക്കും.
മക്കള് ഫോളോ ചെയ്യേണ്ടതാണ്.
ആ
അപ്പൊ ഇതാ എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്ന മാമന് അഞ്ഞൂറ് രൂപ. ഓക്കെ അല്ലേ?
ശരി, ഓക്കെ ഓക്കെ.
ഇനി ഇനി ലൈക്ക് അടിച്ചോണ്ടോ നമ്മൾ നോക്കാം.
ഓ
അപ്പൊ ഫോളോ ചെയ്തിട്ടുണ്ട്, ഇനി ലൈക്ക് കൂടെ അടിച്ചോണ്ടോ നമുക്ക് നോക്കാമേ. ആ, ഒന്നാമത്തെ വീഡിയോ ലൈക്ക് അടിച്ചിട്ടുണ്ട്, രണ്ടാമത്തെ വീഡിയോ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഇനി ബ്രോഡ്കാസ്റ്റിൽ ജോയിൻ ചെയ്തിട്ടുണ്ടോ നോക്കാം. അതും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മാമന് അഞ്ഞൂറ് രൂപ കിട്ടും. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ കിട്ടൂല.
ഓ അത് ശരി. ആ ഓ വേണ്ട, ഇത് തന്നെ വലിയ ഉപകാരം മോനെ.
വിഷമൊന്നും വേണ്ട, ചെയ്താലേ. ആ, ഓട്ടം കുറവാ, കുറവാണ്.
ഓട്ടോ വളരെ കുറവ്. നമ്മൾ പ്രായം പത്ത് എഴുപത് വയസ്സായില്ലേ?
ആ, ലോഡായി വരാൻ ഇത്തിരി പാടാണ്. പിന്നെ എനിക്ക് പൂക്കി എന്ന് പറഞ്ഞ അക്കൗണ്ട് ഉണ്ട്, നമ്മളെ പട്ടിക്കുട്ടിയുണ്ട്, പൂക്കി എന്നാണ് പേര്.
ആ ആ ആ ആ ആ
അപ്പൊ അതിനെയും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് തരണത്.
അത് ശരി. ഓ ഓ
ഓ, നോക്കട്ടെ. എനിക്ക് തന്നെ മക്കളായിരിക്കും ഇതെല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ മാമ ഇതെല്ലാം ഫോളോ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
ഇതാ ആയിരം രൂപ ഭാഗ്യം വന്ന വഴി.
പ്രായമായില്ലേ മോനെ?
ആ,
ഇനിയിപ്പോ നമുക്ക് വീട്ടിൽ നിന്ന് വിശ്രമിക്കാൻ പറ്റത്തില്ല, വാടക വീടാണ്.
പറ്റത്തില്ല. ആ
മക്കളെ എന്ന് വെച്ചാൽ ഒരുത്തൻ ലോറി ഡ്രൈവർ, ഒരുത്തൻ നിംസ് ആശുപത്രിയിൽ, അതിൻ്റെ അത് ആട്ടോ ഓടുന്നു.
ആ ആ ആ അതാണ്
ഓ രണ്ടുപേരും കുടുംബക്കാരായി.
തന്നെ. പ്രതീക്ഷിച്ചിരുന്ന എന്നെ കാണുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പ്രതീക്ഷിച്ചില്ല.
ഇല്ല, തീർച്ചയായിട്ടും ഒരിക്കലും ഇല്ല.
അപ്പൊ ഇനി എന്നെ കണ്ടാ മറക്കൂലല്ല, മറക്കൂല.
ഇല്ല, ഒരിക്കലും മറക്കില്ല.
ഇനിയും എല്ലാം ലൈക്കും കമന്റും അടിക്കണം.
ഏ ഓ ഓക്കെ, ശരി മോനെ.
ഓക്കെ, അപ്പൊ ശരി, പൊയ്ക്കോളൂ. അപ്പൊ ഓട്ടം കുറവാണല്ലേ?
ഏ ഓട്ടം കുറവാനെ.
ശരി, അപ്പൊ നടക്കട്ടെ. ഇന്നത്തേക്ക് ആയല്ലോ.
അതെ തീർച്ചയായിട്ടും. അതൊക്കെ ഭഗവാൻ ദൈവമായിട്ട് വരുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ?
ആ, ഓക്കെ, അതെ ഓക്കെ, പോട്ടെ.
അതേ ചിന്തിച്ചിട്ടുള്ളൂ.
പെട്ടെന്നായിരുന്നു നമ്മളിങ്ങനെ കണ്ടതല്ലേ?
അത് തീർച്ചയായിട്ടും.
ഞാൻ എന്നെ നോക്കി ചിരിച്ചപ്പോ എനിക്കൊരു ഡൗട്ട്, ഇനി എന്നെ കണ്ടിട്ടുണ്ടോ, എന്റെ വീഡിയോ കണ്ട ഒരാളാണെന്നൊരു ഡൗട്ട്.
ഇല്ല മോനെ, ആദ്യമായിട്ടാണ് കാണുന്നത്, ആദ്യമായിട്ടാണ് മോനെ കാണുന്നത്. അതെ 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 അതെ.
ആദ്യമായിട്ടാണ് കാണുന്നത്. മക്കൾ കണ്ടതായിരിക്കും, അവരെങ്കിലും അടിച്ചിട്ടതായിരിക്കും ഫോണിൽ.
ഓ ഓ തീർച്ചയായിട്ടും പറയാം.
ശരി, അപ്പൊ മക്കളൊക്കെ അന്വേഷണം പറയണം കേട്ടാ. ശരി മാമ, ഓക്കെ. അപ്പൊ സ്റ്റാർട്ട് ചെയ്തോ? ഓക്കെ. ഞായറാഴ്ചയായിട്ടും വീട്ടിലിരിക്കാതെ ഫോട്ടോ എടുത്ത് ഇറങ്ങിക്കണം. എന്നാലും മഴ സമയം, ആ ജീവിതത്തിലെ കഷ്ടപ്പാട് കൊണ്ടായിരിക്കാം. എന്തായാലും നന്നാ ഒരുപാട് ഓട്ടം കിട്ടട്ടെ. Okay, bye.
ഇനി പൊടി പൊടിയാൻ വല്ല പിരിക്ക് വല്ല വിട്ടുകൊടുത്താ തന്നെ അറിഞ്ഞൂടാ. അങ്ങനെ ആയിരം രൂപ അത് ദൈവമായിട്ടാണ് കൊണ്ട് തന്നത്, മനസ്സിലായില്ലേ?